ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഇതുപോലെ ലഞ്ച് ബോക്സ് ആക്കി കൊടുക്കുന്ന സമയത്ത് അതിൽ നമുക്ക് സ്പൂൺ വെക്കേണ്ട ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ സ്പൂൺ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ നമ്മൾ സ്പൂൺ വെക്കുന്നത് ഈ ഒരു രീതിയിൽ വെക്കുക കേട്ടോ. ഇതേപോലെ ആ ടിഫിൻ പാത്രത്തിൻ്റെ മുകളിൽ നമ്മൾ ഏത് സ്പൂണാണോ കൊടുത്തു വിടാൻ ഉദ്ദേശിക്കുന്നത് ആ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റായി നിന്നോളും. അതിനുശേഷം നമ്മളിതിൻ്റെ മുകളിൽ ടവല്, നമ്മൾ സാധാരണ ടിഫിൻ ലഞ്ച് ബോക്സൊക്കെ പൊതിയുന്ന രീതിയിൽ ടവല് കൊണ്ട് പൊതിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പൂൺ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുക ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പൂണൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ അടുത്തൊരു ടിപ്പല്ല, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു മൺപാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാവട്ടെ. ഞാനിവിടെ ഒരു ശരിക്കും ഒരു കുറച്ച് കപ്പ എടുത്തിട്ട് ഇതുപോലൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെറുതായി കൊത്തി അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുത്തതാണ്. വേവിച്ചെടുത്തപ്പോൾ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കപ്പ കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2 വിസിൽ വരുമ്പോഴേക്കും ഇതുപോലെ വെന്തുടഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് അതിലത്തെ വെള്ളം മുഴുവൻ നമ്മളൊന്ന് കളയണം കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓയിൽ ഒഴിക്കാതെ നമ്മൾ ശരിക്കും വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളിതുപോലെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 6-7 ചെറിയുള്ളിയും അതുപോലെ 2 വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്ന് ജസ്റ്റ് പൾസ് ചെയ്തെടുത്താൽ തന്നെ ഇതുപോലെ നമുക്ക് നന്നായി ഒന്ന് ക്രഷായി കിട്ടും കേട്ടോ. അതിനെ നമ്മൾ ഈ കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി വഴറ്റി വരണം, നന്നായി വഴറ്റി വരണം എന്നൊന്നുമില്ല. ഈ ഒരു ഉള്ളിയുടെയൊക്കെ പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം പോകുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ചെറിയ മുറി തേങ്ങയുണ്ടല്ലോ, തേങ്ങ ചിരവിയതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു മുറിയുടെ പകുതി മാത്രം മതിയാവും കേട്ടോ. അത് ചെറിയ തേങ്ങയായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു മുറി ഫുള്ളായി തന്നെ ചിരവിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഒരു തേങ്ങയുടെ ഒരു പച്ചമണം പോയതിന് ശേഷം നമ്മൾ വേവിച്ച് വെള്ളം വാരാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഈ കപ്പയുണ്ടല്ലോ, കപ്പ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 കറിവേപ്പിലയും കൂടെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കപ്പയാണ്. നമ്മൾ നാടൻ കപ്പ ഇതുപോലെ ഒന്ന് ഉലർത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ മാത്രം മതി കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ നമുക്ക് മീൻ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മീൻ കറിയൊക്കെ ചേർത്തിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും കപ്പ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുട്ടികൾ കപ്പ കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ പോലും ഒത്തിരി ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിൽ ശരിക്കും ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ, നല്ലോണം 2 ടേബിൾ സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ഇട്ട സ്ഥിതിക്ക് ഞാൻ അതേപോലെ 1 ടേബിൾ സ്പൂണോളം കോഫി പൗഡറും കൂടി പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് തിളച്ച് ശരിക്കും ഈ ഒരു വെള്ളത്തിന് നല്ല കളർ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി ഒന്ന് കളർ വന്നതിന് ശേഷം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്, നമ്മൾ മൈലാഞ്ചിയൊക്കെ മിക്സ് ചെയ്യുമല്ലോ, നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെന്നയൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെറും ചായപ്പൊടി മാത്രം ഇട്ടിട്ട് മിക്സ് ആക്കുന്നതിനേക്കാളും കോഫി പൗഡറും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് വെള്ളം നരച്ച മുടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് കളറ് കിട്ടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ മുടിക്കും വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിതവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഹെന്ന മിക്സ് ചെയ്യാൻ മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇതിൽ ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ നമ്മൾ ഇതുപോലെ ഹെന്ന മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ശരിക്കും നമ്മളൊരു 8 മണിക്കൂർ നേരമൊക്കെ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം വേണം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആ സമയമായിട്ട് എടുക്കുമ്പോഴേക്കുണ്ടല്ലോ ശരിക്കും ഇത് കറുപ്പ് കളറായിരിക്കും. ഈ ഒരു മൈലാഞ്ചിയുടെ കളറേ, പച്ച കളറേ അതിനകത്ത് ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങനെ ഒരിക്കലെങ്കിലും ഒരിക്കൽ മിക്സ് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെറും വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്താൽ പോലും അത് കറുപ്പ് കളറായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ചായപ്പൊടിയും അതുപോലെ കോഫി പൗഡർ മിക്സ് ചെയ്തിട്ടുള്ള ഈ വെള്ളം ഫുള്ളായി തന്നെ ഈ ഒരു 1.5 ഗ്ലാസ്സോളം തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിക്കും നല്ലതാണ്. അതുപോലെ മുടിക്ക് നരച്ച മുടി വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ നരച്ച മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ശരിക്കും കളർ ചേഞ്ചാക്കി ആ നരച്ച മുടി മാറിയെടുക്കാം. ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നരച്ച മുടിയൊക്കെ ശരിക്കും നല്ല കളർ ചേഞ്ചായിട്ട് നമ്മുടെ നോർമൽ നാച്ചുറൽ കളർ നമുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്തതിൻ്റെ പിറ്റേന്ന് നമുക്ക് നീലാമരിൻ്റെ പൗഡർ, ഇൻഡിഗോ പൗഡർ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇൻഡിഗോ പൗഡർ നമ്മൾ ഇന്ന് ഹെന്ന അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് അത് കഴിഞ്ഞിട്ടുള്ള പിറ്റത്തെ ദിവസം നമ്മൾ ഇൻഡിഗോ പൗഡറൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ ശരിക്കും നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് കളറിന് നമുക്ക് നമ്മുടെ ഹെയറിന് കിട്ടും. അതേപോലെ നമ്മൾ കോഫി പൗഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോഫി പൗഡറൊക്കെ നമ്മൾ പുറത്ത് ഇതുപോലെ ആക്കി സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഞാനതിനെ ഇതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഞാൻ എപ്പോഴും ഫ്രിഡ്ജിനകത്താണ് സൂക്ഷിക്കാറ്. ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുമ്പോൾ അത് എത്ര നാൾ കഴിഞ്ഞാലും കോഫി പൗഡർ കട്ടയാവില്ല. അതേപോലെ തന്നെ നമ്മൾ ഉപ്പൊക്കെ നമ്മൾ ഭരണിയിലാക്കി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലൊന്നും നമ്മളാക്കി വെക്കരുത്. ചില്ലിൻ്റെ കുപ്പിയിൽ നമുക്ക് ഉപ്പൊക്കെ ആക്കി വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഭരണിയിലാക്കി വെക്കാം. ഞാൻ ഇവിടെ ഭരണിയിലാണ് കേട്ടോ ആക്കി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഭരണിയിലാക്കി, ഇപ്പോൾ മഴക്കാലമൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉപ്പ് ഈർപ്പം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈർപ്പം വരാതിരിക്കാനായിട്ട് നമ്മൾ ഏറ്റവും താഴ്വശത്ത് ചിരട്ടയുടെ ചെറിയൊരു കഷ്ണം നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ ഈർപ്പം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ചിരട്ട അത് വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഉപ്പ് എപ്പോഴും ഫ്രഷായി തന്നെ ഇരിക്കാൻ ഹെൽപ്പാവും. അതേപോലെ നമ്മൾ മീനൊക്കെ വാങ്ങി മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ വെട്ടി നേരാക്കി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. എത്ര സോപ്പിട്ട് കഴുകിയാൽ പോലും നമ്മുടെ കയ്യിലെ ആ ഒരു സ്മെല്ല് നമുക്ക് പോവില്ല കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു മണം പൂർണ്ണമായി പോകാനായിട്ടൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഞാനിവിടെ ഇതുപോലെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പകുതി എടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ മഞ്ഞൾപ്പൊടി ജസ്റ്റ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച്, വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ആക്കി കൊടുത്തിട്ട് നമ്മുടെ കയ്യിൽ നന്നായി ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉൾവശമൊക്കെ നന്നായി തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആ ഒരു മീനിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് ഫുള്ളായി തന്നെ പോയി കിട്ടുകയും ചെയ്യും. നമ്മളതുപോലെ ഇങ്ങനെ കയ്യിൽ നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റ്നെസ്സും അതേപോലെ നല്ല കളർ. കുറച്ച് സമയം ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം കഴുകുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞളും അതുപോലെ ചെറുനാരങ്ങയൊക്കെ മിക്സിങ് ആയിരിക്കുന്നതുകൊണ്ട് നല്ല നമ്മുടെ കൈക്ക് നമ്മുടെ കൈയെല്ലാം തന്നെ ജോലിയൊക്കെ ചെയ്തിട്ട് കയ്യിന് കളറൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കളർ വരാനും അതുപോലെ ബാഡ് സ്മെല്ലൊക്കെ പോവാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ചോറൊക്കെ നമ്മൾ രാവിലെ ഗ്യാസിൽ ഇതുപോലെ ചോറൊക്കെ വെച്ചു, എന്തെങ്കിലും തിരക്ക് കാരണം നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഈ ഒരു രീതിയിൽ വെള്ളം വറ്റിയിട്ട് ചോറും വെള്ളവും ശരിക്കും ആ ഒരു വര കുഴ കുഴാന്നുള്ള ടൈപ്പായിട്ടുണ്ടാകും. ചോറ് നന്നായി വെന്തിട്ട് വല്ലാത്തൊരിതാകും. ഈ ഒരു രീതിയിൽ നമ്മൾ ചോറ് വാർത്തതിന് ശേഷം നമ്മൾ മക്കൾക്കൊക്കെ ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് ശരിക്കും ഒട്ടിയിട്ട് മക്കൾക്ക് ശരിക്കും കഴിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല പോലെ തന്നെ ചോറ് ഒട്ടി കുഴഞ്ഞ മട്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ചിലപ്പോൾ കുക്കിങ്ങിൻ്റെ മറ്റുള്ള തിരക്കുകളുടെ ഇടയിൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഞാനിവിടെ അതേപോലെ ഒരു ബൗളിൽ നിറയെ ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഐസ് ക്യൂബ് എടുത്തിട്ട് ഞാൻ ആ ഒരു ഐസ് ക്യൂബിന് ഫുള്ളായി തന്നെ ഞാൻ ഈ ഒരു ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനേക്കാളും നമ്മളിതുപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചോറ് പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഒലർന്ന് കിട്ടും കേട്ടോ. നല്ല പോലെ തന്നെ ഉലർന്ന് ചോറ് ആ വെന്ത് കുഴഞ്ഞിരിക്കുന്നതൊക്കെ പോയിട്ട് നല്ല പോലെ ഇതാവാൻ ഹെൽപ്പാവും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. ആ ഒരു 2 സെക്കൻഡ് കൊണ്ട് ആകുമ്പോഴേക്കും തന്നെ അത് തിളച്ച് വരും. അത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ സാധാരണഗതിയിൽ ചോറ് വാർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെന്ത് കുഴഞ്ഞ് വരേണ്ട ചോറ് ഈ ഒരു രീതിയിൽ നമുക്ക് ഉലർന്ന് കിട്ടും കേട്ടോ. ഇത് നല്ല ടിപ്പാണ്. നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ചില സമയത്ത് ചോറിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചോറ് ഈ ഒരു രീതിയിൽ വെള്ളം വറ്റി വല്ലാതെ ആയിപ്പോവും. ആ വരുന്ന സമയം നമ്മൾ വെള്ളം ഒഴിക്കാതെ അതിന് പകരം ഐസ് ക്യൂബ് ഇടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.